ഏത് മധ്യസ്ഥ പ്രാർത്ഥനയിലും നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, കുടുംബത്തിന് വേണ്ടിയാണെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയാണെങ്കിലും ആർക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങൾ മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം ചോദിക്കേണ്ടത് കരുണ ചോദിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തിന് മുമ്പിൽ, പ്രത്യേകിച്ച് ദൈവത്തിന്റെ ന്യായയുക്തമായ വിധി നടപ്പാക്കപ്പെടുമ്പോ, ദൈവം നമ്മുടെ തിന്മകൾക്ക് നമ്മളെ ചിലപ്പോ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുമ്പോ, ചിലപ്പോ നമ്മുടെ ജീവിതത്തിലെ അകൃത്യങ്ങൾ കാരണം നമ്മുടെ ജീവിതത്തിൽ തിന്മ പെരുകുമ്പോ, ചില ദുരിതങ്ങൾ മാറാതിരിക്കുമ്പോഴെല്ലാം നമ്മളൊന്ന് അവകാശം പറയാൻ ആദ്യം നിൽക്കരുത്. ആദ്യം എന്താണ്? ദൈവത്തിന്റെ കരുണ. അവകാശം തീർച്ചയായിട്ടും മക്കൾ എന്ന രീതിയിൽ അവകാശം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അത് പിന്നീടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ആദ്യം അദ്ദേഹം, ദൈവമേ അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേൽ അങ്ങ് ചൊരിയണമേ. അങ്ങയുടെ കാരുണ്യം കാട്ടുന്ന ദൈവമാണ്. അവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളുക, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിനൊരു യോഗ്യതയും വിഷയമില്ല. കരുണയ്ക്ക് യോഗ്യത പ്രശ്നമല്ല. അത് ആർക്കും പ്രാർത്ഥിക്കാം. ഏത് മഹാപാപിക്കും എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാം? കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് കരുണയുടെ ജപമാലകൾ പരമാവധി ചൊല്ലണം.